Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മെയ് ഇരുപത്തെട്ടാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലിഗ്രാം ചാനലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. എന്താണെന്ന് നോക്കാം. ലിത്വാനിയയുടെ ലിത്വാനിയയുടെ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? ഗിറ്റനാസ് നൗസേദ. ആരാണ്? ഗിറ്റനാസ് നൗസേദയാണ്. എന്താണ്? ലിത്വാനിയയുടെ ലിത്വാനിയയുടെ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. നദീജല ഉപയോഗത്തെ പറ്റിയും നദീജല പദ്ധതികളുടെ ധനകാര്യത്തെ പറ്റിയും പഠിക്കാൻ സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാർ നിയോഗിച്ച സാങ്കേതിക സമിതിയുടെ ചെയർമാൻ ആരെന്നാണ്? എന്താണ്? സാങ്കേതിക സമിതിയുടെ ചെയർമാൻ ആരെന്നാണ്? ആരാണെന്ന് നോക്കാം. ആരാണ്? E J E J James ആണ്. ഇ ജെ ജെയിംസ് ആണ്. എന്തിനു വേണ്ടിയിട്ടുള്ള സമിതിയാണെന്ന് ഓർത്തു വെക്കുക. എന്താണ്? നദീജല ഉപയോഗത്തെ പറ്റിയും നദീജല പദ്ധതികളുടെ ധനകാര്യത്തെ പറ്റിയും ധനകാര്യത്തെ പറ്റിയും പഠിക്കാൻ സംസ്ഥാന സർക്കാർ സംസ്ഥാന സർക്കാർ നിയോഗിച്ച സാങ്കേതിക സാങ്കേതിക സമിതിയുടെ ചെയർമാനാണ്. ആരാണ് ചെയർമാൻ എന്ന് ഓർത്തു വെക്കുക. ഇ ജെ ജെയിംസ് ആണ്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പുരസ്കാരമാണ്. മണിയൂർ ഇ ബാലൻ നോവൽ പുരസ്കാരം നേടിയത് ആരെന്നാണ്? എന്ത് പുരസ്കാരമാണ്? മണിയൂർ മണിയൂർ ഇ ബാലൻ പുരസ്കാരം നേടിയത് ആരെന്നാണ്? എന്താണ്? മണിയൂർ ഇ ബാലൻ നോവൽ പുരസ്കാരം നേടിയത് ആരാണ്? ഷീല ടോമിയാണ്. ഷീല ടോമിയാണ് ഈ ഒരു പുരസ്കാരം നേടിയത്. ഇനി ഏത് നോവലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പുരസ്കാരം ഷീല ടോമിക്ക് ലഭിച്ചതെന്ന് കൂടി ഓർത്തു വെക്കുക. ആ നദിയോട് പേര് ചോദിക്കരുത്. എന്താണ്? ആ നദിയോട് ആ നദിയോട് പേര് ചോദിക്കരുത് എന്ന നോവലിനെ അടിസ്ഥാനമാക്കിയാണ് എന്ത് പുരസ്കാരമാണ് മണിയൂർ ഇ ബാലൻ നോവൽ പുരസ്കാരം ആർക്ക് ലഭിച്ചത്? ഷീല ടോമിക്ക് ഷീല ടോമിക്ക് ലഭിച്ചത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു പുരസ്കാരമായിരുന്നു. മണിയൂർ ഇ ബാലൻ നോവൽ പുരസ്കാരം നേടിയത് ആരാണ്? ഷീല ടോമിയാണ്. ഏത് കൃതി ഏത് നോവലിനെ അടിസ്ഥാനമാക്കിയാണെന്ന് ഓർത്തു വെക്കുക. ആ നദിയോട് പേര് ചോദിക്കരുത് എന്ന നോവലിനെ അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു പുരസ്കാരം ഷീല ടോമിക്ക് ലഭിച്ചത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് കർണാടക സംസ്ഥാനവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. അടുത്തിടെ സർക്കാർ കരാർ ജോലികളിൽ വനിതകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം എത്രയാണ്? മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. പോയിന്റ് എന്താണെന്ന് ഓർത്തു വെക്കുക. അടുത്തിടെ സർക്കാർ കരാർ ജോലികളിൽ സർക്കാർ കരാർ ജോലികളിൽ വനിതകൾക്ക് വനിതകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? കർണാടകയാണ്. അടുത്ത പോയിന്റ് നോക്കാം. മാവോയിസ്റ്റ് ഭീഷണിയെ തുടർന്ന് പത്മശ്രീ പുരസ്കാരം തിരികെ നൽകുന്നതായി പ്രഖ്യാപിച്ച വൈദ്യശാസ്ത്ര പരിശീലകൻ ആരെന്നാണ്?
ആരാണ്? ഹേംചന്ദ് മാഞ്ചി. ആരാണ്? ഹേംചന്ദ് മാഞ്ചിയാണ്. ഹേംചന്ദ് മാഞ്ചിയാണ്. എന്താണ് അദ്ദേഹം അദ്ദേഹത്തിന് ലഭിച്ച പത്മശ്രീ പുരസ്കാരം പത്മശ്രീ പുരസ്കാരം തിരികെ നൽകാനായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അങ്ങനെ പ്രഖ്യാപിച്ച വൈദ്യശാസ്ത്ര വൈദ്യശാസ്ത്ര പരിശീലകൻ ആരാണ്? ഹേംചന്ദ് മാഞ്ചിയാണ്. ഇനി അദ്ദേഹത്തിന് എന്നാണ് പത്മശ്രീ ലഭിച്ചതെന്ന് കൂടി ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഹേംചന്ദ് മാഞ്ചിക്ക് പത്മശ്രീ പുരസ്കാരം ലഭിച്ചത്. അദ്ദേഹം ഛത്തീസ്ഗഡ് സ്വദേശിയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. മാവോയിസ്റ്റ് ഭീഷണിയെ തുടർന്ന് പത്മശ്രീ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തനിക്ക് ലഭിച്ച പത്മശ്രീ പുരസ്കാരം തിരികെ നൽകുന്നതായി പ്രഖ്യാപിച്ച വൈദ്യശാസ്ത്ര പരിശീലകൻ ആരാണ്? ഹേംചന്ദ് മാഞ്ചിയാണ്. അടുത്ത പോയിന്റ് നോക്കാം. ഒരു പർവ്വതാരോഹണ സീസണിൽ മൂന്ന് തവണ, എത്ര തവണയാണ്? മൂന്ന് തവണ മൂന്ന് തവണ എവറസ്റ്റ് കൊടുമുടിയിലെത്തിയ ആദ്യ വ്യക്തി ആരെന്നാണ്? ആരാണ്? പൂർണിമ ശ്രേഷ്ഠയാണ്. ആരാണ്? പൂർണിമ ശ്രേഷ്ഠയാണ്. എന്താണ്? ഒരു പർവ്വതാരോഹണ സീസണിൽ ഒരു പർവ്വതാരോഹണ സീസണിൽ മൂന്ന് തവണ മൂന്ന് തവണയാണ് മൂന്ന് തവണ എവറസ്റ്റ് കൊടുമുടിയിലെത്തിയ ആദ്യ വ്യക്തി ആദ്യ വ്യക്തി ആരാണ്? പൂർണിമ ശ്രേഷ്ഠയാണ്. അപ്പോൾ ഓർത്തു വെക്കുക, പോയിന്റ് ഒരിക്കലും വിട്ടുപോകരുത്. ലോകത്തിൽ തന്നെ ലോകത്തിലെ തന്നെ ആദ്യ വ്യക്തിയാണ് എന്താണ്? പൂർണിമ ശ്രേഷ്ഠയാണ്. ഒരു പർവ്വതാരോഹണ സീസണിൽ മൂന്ന് തവണ എവറസ്റ്റ് എത്തിയ എവറസ്റ്റിലെത്തിയ ആദ്യ വ്യക്തിയാണ് ആദ്യ വ്യക്തിയാണ് ആര്? പൂർണിമ ശ്രേഷ്ഠ. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. തെക്കൻ ഗാസ നഗരമായ റാഫയിലെ, എവിടെയാണ്? റാഫയിലെ സൈനിക നടപടികൾ അവസാനിപ്പിക്കാൻ ഇസ്രായേലിന് ഇസ്രായേലിന് ഉത്തരവ് നൽകിയത് ആരെന്നാണ്? ആരാണ്? അന്താരാഷ്ട്ര നീതിന്യായ കോടതിയാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയാണ് ഈ ഒരു ഉത്തരവ് നൽകിയിരിക്കുന്നത്. എന്താണെന്ന് ഓർത്ത് വെക്കുക. തെക്കൻ ഗാസ നഗരമായ റാഫയിലെ റാഫയിലുണ്ടായിരുന്ന അവിടെ തുടരുന്ന സൈനിക നടപടികൾ അവസാനിപ്പിക്കാനാണ് ഇസ്രായേലിന് ഉത്തരവ് നൽകിയിരിക്കുന്നത്. ആരാണ് ഉത്തരവ് നൽകിയതെന്ന് ഓർത്ത് വെക്കുക. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയാണ് ഇങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ദക്ഷിണാഫ്രിക്കയുടെ അഭ്യർത്ഥനയെ തുടർന്നാണ് ഇങ്ങനെ ഒരു ഉത്തരവ് ആര് പുറപ്പെടുവിച്ചത്? അന്താരാഷ്ട്ര നീതിന്യായ കോടതി പുറപ്പെടുവിച്ചത്. അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പ്രസിഡന്റ് ആരാണെന്ന് ഓർത്തു വെക്കുക. നവാഫ് സലാമാണ്. ആരാണ്? നഫാഫ് നഫാഫ് സലാമാണ്. നഫാഫ് സലാമാണ് അന്താരാഷ്ട്ര അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പ്രസിഡന്റ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. തെക്കൻ ഗാസ നഗരമായ റാഫയിലെ സൈനിക നടപടികൾ അവസാനിപ്പിക്കാൻ ഇസ്രായേലിന് ഉത്തരവ് നൽകിയത് ആരാണ്? അന്താരാഷ്ട്ര നീതിന്യായ കോടതിയാണ്. ദക്ഷിണാഫ്രിക്കയുടെ അഭ്യർത്ഥന മൂലമാണ് ഇങ്ങനെയൊരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. അതേപോലെ തന്നെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പ്രസിഡന്റ് ആരാണെന്ന് ഓർത്തു വെക്കുക. നഫാഫ് സലാമാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പ്രസിഡന്റ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് നൂറോളം പേര് നൂറോളം പേർ കൊല്ലപ്പെട്ട എൻഗ പ്രവിശ്യ എൻഗ പ്രവിശ്യ സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതെന്നാണ്? എവിടെയാണ് എൻഗ പ്രവിശ്യ സ്ഥിതി ചെയ്യുന്നതെന്ന് ഓർത്തു വെക്കുക. Papua New Guinea. എവിടെയാണ്? പാപ്പുവ പാപ്പുവ ന്യൂ ഗിനിയയിലാണ് എന്താണ് എൻഗ പ്രവിശ്യ എൻഗ പ്രവിശ്യ സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ നമ്മളിപ്പോൾ പഠിക്കാനുള്ള കാരണവും കൂടി ഓർത്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ മണ്ണിടിച്ചിലുണ്ടായിരിക്കുകയാണ്. മണ്ണിടിച്ചിലിനെ തുടർന്ന് നൂറോളം പേരാണ് എവിടെ കൊല്ലപ്പെട്ടത്? എൻഗ പ്രവിശ്യയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലം, ഈ ഒരു പ്രവിശ്യ എന്നത് എവിടെയാണ്? പാപ്പുവ ന്യൂഗിനിയയിലാണ് എൻഗ പ്രവിശ്യ സ്ഥിതി ചെയ്യുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വിഗ്രഹത്തെ പറ്റിയുള്ള ഒരു പോയിന്റ് ആണ്. വർഷങ്ങൾക്ക് മുമ്പ് മോഷ്ടിക്കപ്പെട്ട ചോളകാലത്തെ ചോളകാലത്തെ കാളിയ നർത്തന കൃഷ്ണ വിഗ്രഹമാണ്. എന്താണ് കാളിയ നർത്തന കൃഷ്ണ വിഗ്രഹം? എവിടെ നിന്നാണ് എവിടെ നിന്നാണ് ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവരുന്നതെന്നാണ് ചോദ്യം. അപ്പോൾ എവിടെ നിന്നാണ്? ബാങ്കോക്കിൽ നിന്നാണ്. ബാങ്കോക്കിൽ നിന്നാണ്, തായ്ലാന്റിലെ ബാങ്കോക്കിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. എന്താണ് വിഗ്രഹം? കാളിയ നർത്തന കൃഷ്ണ വിഗ്രഹമാണ്. അതായത് സർപ്പത്തിന്റെ മേളിൽ നിന്നുള്ള കൃഷ്ണന്റെ നൃത്തം കാണിക്കുന്ന സൂചിപ്പിക്കുന്ന വിഗ്രഹമാണ്. ആ വിഗ്രഹം എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്? ബാങ്കോക്കിൽ നിന്നാണ്. ബാങ്കോക്കിൽ നിന്നാണ് വിഗ്രഹം കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ വിഗ്രഹം ചോളകാലത്തെ ചോളകാലത്തെ വിഗ്രഹമാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. വർഷങ്ങൾക്ക് മുമ്പ് മോഷ്ടിക്കപ്പെട്ട ചോളകാലത്തെ കാളിയ നർത്ത കൃഷ്ണ വിഗ്രഹം എവിടെ നിന്നാണ് എവിടെ നിന്നാണ് തിരികെ കൊണ്ടുവരുന്നത്? ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവരുന്നത് എവിടെ നിന്നാണ്? ബാങ്കോക്കിൽ നിന്നാണ്. തായ്ലാന്റിലെ ബാങ്കോക്കിൽ നിന്നാണ് തിരികെ കൊണ്ടുവരുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു റിപ്പോർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പിച്ച് ബുക്ക് അവതരിപ്പിച്ച റിപ്പോർട്ട് പ്രകാരം ലോകത്തിൽ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് നഗരം ഏതെന്നാണ്? ഏതാണ്? സാൻ ഫ്രാൻസിസ്കോയാണ്. സാൻ ഫ്രാൻസിസ്കോയാണ്. എന്താണ് ലോകത്തിലെ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് നഗരം. അപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത് സാൻ ഫ്രാൻസിസ്കോയാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ രണ്ടാം സ്ഥാനത്തുള്ള നഗരം ഏതാണ്? അത് ന്യൂയോർക്കാണ്. ന്യൂയോർക്കാണ് ന്യൂയോർക്കാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള നഗരം ഏതാണ്? ന്യൂയോർക്കാണ്. മൂന്നാം സ്ഥാനത്തുള്ള നഗരം ഏതാണ്? ബെയ്ജിംഗ് ആണ്. ബെയ്ജിംഗ് ആണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ഏത് നഗരമാണ്? ബെയ്ജിംഗ് ആണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് ഈ ഒരു റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്തുള്ള നഗരം ഏതാണ്? അത് മുംബൈ ആണ്. ഇന്ത്യയിൽ നിന്ന് ഒന്നാം സ്ഥാനത്തുള്ള നഗരം ഏതാണ്? അത് മുംബൈ ആണ്. അതിൽ ലോക റാങ്കിങ്ങിൽ മുപ്പത്തിരണ്ടാം സ്ഥാനത്താണ് മുംബൈ ഉള്ളത്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് രണ്ടാം സ്ഥാനത്തുള്ള നഗരം ഏതാണ്? ബംഗളൂരുവാണ്. ബംഗളൂരുവാണ് ഇന്ത്യയിൽ നിന്ന് രണ്ടാം സ്ഥാനത്തുള്ളത്. ലോക റാങ്കിങ്ങിൽ മുപ്പത്തിനാലാമത് മുപ്പത്തിനാലാമത് റാങ്കാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു റിപ്പോർട്ടായിരുന്നു. ആര് പ്രസിദ്ധീകരിച്ചതാണ്? പിച്ച് ബുക്ക് പിച്ച് ബുക്ക് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടാണ്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ലോകത്തിൽ ഏറ്റവും മികച്ച ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് നഗരം ഏതാണ്? സാൻ ഫ്രാൻസിസ്കോയാണ്. അപ്പോൾ റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? സാൻ ഫ്രാൻസിസ്കോയാണ്. രണ്ടാം സ്ഥാനത്തുള്ള നഗരം ഏതാണ്? അത് ന്യൂയോർക്കാണ്. മൂന്നാം സ്ഥാനത്തുള്ള നഗരം അത് ബെയ്ജിംഗ് ആണ്. അതേപോലെ തന്നെ ഈ ഒരു റിപ്പോർട്ടിൽ ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിൽ നിന്ന് ഒന്നാം സ്ഥാനത്ത് വന്ന നഗരം ഏതാണ്? മുംബൈ ആണ്. ലോകത്തിൽ എത്രാമത് റാങ്കാണ്? മുപ്പത്തിരണ്ടാമത് റാങ്കാണ്. ഇന്ത്യയിൽ നിന്ന് രണ്ടാം സ്ഥാനത്തുള്ള നഗരം ബംഗളൂരുവാണ്. ലോകത്തിൽ അത് മുപ്പത്തിനാലാം സ്ഥാനത്താണ് ഉള്ളത്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പഠിച്ചു വെക്കുക.
ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അഗ്നിപർവ്വതത്തെക്കുറിച്ചുള്ള ഒരു പോയിന്റ് ആണ്. നമ്മൾ ഈ മാസം നിരവധി അഗ്നിപർവ്വതങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക. അടുത്തിടെ വീണ്ടും സ്ഫോടനമുണ്ടായ ഇബു ഇബു എന്താണ്? ഇബു അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്തോനേഷ്യയിലാണ്. ഇന്തോനേഷ്യയിലാണ്. അപ്പോൾ ഇന്തോനേഷ്യയിലെ കുറേ അഗ്നിപർവ്വതങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കേണ്ടതാണ്, നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇബു എന്നുള്ള അഗ്നിപർവ്വതം നേരത്തെ പൊട്ടിത്തെറിച്ചപ്പോഴും നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ വീണ്ടും സ്ഫോടനം സംഭവിച്ചിരിക്കുകയാണ്. എവിടെയാണ്? ഇബു എന്ന അഗ്നിപർവ്വതം വീണ്ടും സ്ഫോടനം സംഭവിച്ചിരിക്കുകയാണ്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്തോനേഷ്യയിലാണ്. ഇന്തോനേഷ്യയിലാണ് ഇബു എന്നുള്ള അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ വീണ്ടും സ്ഫോടനമുണ്ടായ ഇബു ഇബു അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്തോനേഷ്യയിലാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ലോകത്തിലെ ആദ്യ നൂറ് ശതമാനം ബയോഡിഗ്രേഡബിൾ പേന നിർമ്മിച്ച രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? ഇന്ത്യയാണ്. ഇന്ത്യയാണ്. എന്താണ് പ്രത്യേകത? നൂറ് ശതമാനം ലോകത്തിലെ തന്നെ ആദ്യ ആദ്യ നൂറ് ശതമാനം ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള പേനയാണ്. ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള പേന നിർമ്മിച്ച രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. സൗരഭ് എച്ച് മേത്ത ആരാണ്? സൗരഭ് എച്ച് മേത്തയാണ്. സൗരഭ് എച്ച് മേത്തയാണ് ഇങ്ങനെയൊരു കണ്ടുപിടുത്തം നടത്തിയത്. എന്താണ്? നൂറ് ശതമാനം ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള പേന നിർമ്മിച്ചതാരാണ്? സൗരഭ് എച്ച് മേത്തയാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ലോകത്തിലെ ലോകത്തിലെ ആദ്യ നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള പേന നിർമ്മിച്ച രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഇനി നമ്മളൊരു വേദിയാണ് പരിചയപ്പെടുന്നത്. സ്വിറ്റ്സർലാൻഡ് ആണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് നോക്കാം. ഉക്രൈൻ സമാധാന ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന ഉക്രൈൻ സമാധാന ഉക്രൈൻ സമാധാന ഉച്ചകോടി എന്താണ്? ഉക്രൈൻ പീസ് സമ്മിറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? സ്വിറ്റ്സർലാൻഡ് ആണ്. അപ്പോൾ എന്താണ് പോയിന്റ്? സ്വിറ്റ്സർലാൻഡ് വേദിയായി വരുന്നതാണ്. എന്തിന്റെ വേദിയാണെന്ന് ഓർത്തു വെക്കുക. ഉക്രൈൻ ഉക്രൈൻ സമാധാന ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? സ്വിറ്റ്സർലാൻഡ് ആണ്. വീണ്ടും നമ്മളൊരു വേദിയാണ് ചർച്ച ചെയ്യുന്നത്. സിയോളാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണ്? ദക്ഷിണ കൊറിയ, ജപ്പാൻ, ചൈന. എന്താണ്? ദക്ഷിണ കൊറിയ ദക്ഷിണ കൊറിയ ദക്ഷിണ കൊറിയ ജപ്പാൻ, ചൈന ത്രിരാഷ്ട്ര ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദിയാണ്. എന്താണെന്ന് ഓർത്ത് വെക്കുക. ആരൊക്കെ കൂടിയുള്ളതാണെന്ന് ഓർത്ത് വെക്കുക. ദക്ഷിണ കൊറിയ ദക്ഷിണ കൊറിയയുണ്ട്, ജപ്പാനുണ്ട്, ചൈനയുണ്ട്. മൂന്ന് പേരും ചേർന്നിട്ടുള്ള ത്രിരാഷ്ട്ര ത്രിരാഷ്ട്ര മൂന്ന് രാഷ്ട്രങ്ങൾ ചേർന്നുള്ള ഉച്ചകോടി ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? സിയോളാണ്. സിയോളാണ്. ഇനി സിയോൾ എവിടെയാണെന്ന് കൂടി ഓർത്ത് വെക്കുക. ദക്ഷിണ കൊറിയയിലാണ്. ദക്ഷിണ കൊറിയയിലാണ് സിയോൾ ഉള്ളത്. സിയോൾ എവിടെയാണ്? ദക്ഷിണ കൊറിയയിലാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു വേദിയാണ്. വേദി എവിടെയാണ്? സിയോളാണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണ്? ദക്ഷിണ കൊറിയ, ജപ്പാൻ, ചൈന മൂന്ന് രാജ്യങ്ങളുള്ള ത്രിരാഷ്ട്ര ത്രിരാഷ്ട്ര ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്നത്. അതെവിടെയാണ് നടക്കുന്നത്? സിയോളിലാണ് നടക്കുന്നത്. ഇനി സിയോൾ എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? ദക്ഷിണ കൊറിയയിലാണ് സിയോൾ ഉള്ളത്.
ഇനിയുള്ള പോയിന്റ് എന്താണെന്ന് നോക്കാം. ദിവസവും സ്ഥാനമാറ്റം സംഭവിക്കുന്നു എന്ന് റിപ്പോർട്ട് വന്ന റോസ് ഐസ് ഷെൽഫ്, എന്താണ് റോസ് ഐസ് ഷെൽഫ് സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? അന്റാർട്ടിക്കയിലാണ്. അന്റാർട്ടിക്കയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എന്താണ് പ്രത്യേകത? എന്താണ് പ്രത്യേകത? ദിവസവും ദിവസവും സ്ഥാനമാറ്റം സംഭവിക്കുന്നുവെന്ന് റിപ്പോർട്ട് വന്ന, അതായത് ദിവസവും ഒരു ചലനം സംഭവിക്കുന്നു എന്ന് റിപ്പോർട്ട് വന്ന റോസ് ഐസ് ഷെൽഫ്, എന്താണ് റോസ് ഐസ് ഷെൽഫ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അന്റാർട്ടിക്കയിലാണ്. അന്റാർട്ടിക്കയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് നാസയുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. അടുത്തിടെ സൗരയൂഥത്തിന് പുറത്ത് ഗ്ലീസ്, എന്താണ് ഗ്ലീസ് ട്വൽവ് ബി, എന്താണ് ഗ്ലീസ് ട്വൽവ് ബി എന്ന ഗ്രഹത്തെ കണ്ടെത്തിയ സ്പേസ് ഏജൻസി ഏതെന്നാണ്? ഏതാണ്? നാസയാണ്. നാസയാണ്. എന്താണ് കണ്ടുപിടിച്ചിരിക്കുന്നത്? ഗ്ലീസ് ട്വൽവ് ബി, എന്താണ് ഗ്ലീസ് ട്വൽവ് ബി എന്ന ഗ്രഹത്തെ കണ്ടെത്തിയ സ്പേസ് ഏജൻസി ഏതാണ്? നാസയാണ്. അപ്പോൾ എന്താണ് സൗരയൂഥത്തിന് പുറത്ത് സൗരയൂഥത്തിന് പുറത്ത് ഗ്ലീസ് ട്വൽവ് ബി എന്ന ഗ്രഹത്തെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇനി നാസയുടെ ടെസ്, എന്താണ് നാസയുടെ ടെസ് ടെസ് ഉപയോഗിച്ചാണ് ടെസ് ഉപയോഗിച്ചാണ് ഈ ഒരു കണ്ടുപിടുത്തം നടത്തിയത്. എന്താണ് പോയിന്റ്? അടുത്തിടെ സൗരയൂഥത്തിന് പുറത്ത് ഗ്ലീസ്, എന്താണ് ഗ്ലീസ് ട്വൽവ് ബി എന്ന ഗ്രഹത്തെ കണ്ടെത്തിയ സ്പേസ് ഏജൻസി ഏതാണ്? നാസയാണ്. ഇനി നാസയുടെ ഫുൾ ഫോം എന്താണെന്ന് നമുക്കറിയാം, ഓർത്തു വെക്കുക. National Aeronautics and Space Administration എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഏത് ഗ്രഹത്തെയാണ് കണ്ടെത്തിയത്? Gliese twelve B. Gliese twelve B എന്താണ്? ഗ്ലീസ് ട്വൽവ് ബി എന്ന ഗ്രഹത്തെയാണ് കണ്ടെത്തിയത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അടുത്തിടെ സൗരയൂഥത്തിന് പുറത്ത് ഗ്ലീസ് ട്വൽവ് ബി എന്ന ഗ്രഹത്തെ കണ്ടെത്തിയ സ്പേസ് ഏജൻസി ഏതാണ്? നാസയാണ്. സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് World Para Athletic Championship medal ടേബിളിൽ ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? ചൈനയാണ്. ചൈനയാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. രണ്ടാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ബ്രസീലാണ്. ബ്രസീലാണ്. ബ്രസീലാണ് രണ്ടാം സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്ത് വന്നത് രണ്ടാം സ്ഥാനത്ത് വന്നത്. അതേപോലെ തന്നെ മൂന്നാം സ്ഥാനത്ത് മൂന്നാം സ്ഥാനത്ത് വന്ന രാജ്യം ഏതാണ്? ഉസ്ബെക്കിസ്ഥാനാണ്. ഏതാണ്? ഉസ്ബെക്കിസ്ഥാനാണ് മൂന്നാം സ്ഥാനത്ത് മൂന്നാം സ്ഥാനത്ത് വന്നത്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. ഇന്ത്യ ഇന്ത്യ എത്രാം സ്ഥാനമാണ്? ആറാം സ്ഥാനത്താണുള്ളത്. ഇന്ത്യ ഈ ഒരു ടേബിളിൽ ആറാം സ്ഥാനത്താണ് ഉള്ളത്. പതിനേഴ് മെഡലുകളാണ് മൊത്തം. എത്രയാണ് ടോട്ടൽ? പതിനേഴ് മെഡലുകളാണ് ഇന്ത്യക്ക് ലഭിച്ചത്. ഇന്ത്യക്ക് മൊത്തം പതിനേഴ് മെഡലുകളാണ് ലഭിച്ചത്. അതിൽ ആറെണ്ണം ഗോൾഡ് ആയിരുന്നു. എന്താണ്? ആറ് ഗോൾഡ്, ആറ് സ്വർണം ലഭിച്ചു. അതേപോലെ തന്നെ അഞ്ച് അഞ്ച് എത്രയാണ്? അഞ്ച് അഞ്ച് വെള്ളി ലഭിച്ചു. സിൽവർ എത്രയാണ്? അഞ്ചെണ്ണമാണ് ലഭിച്ചത്. വെങ്കലം എത്രയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ആറ് ആറ് വെങ്കല മെഡലുമാണ് ലഭിച്ചത്. ആറ് വെങ്കല മെഡലും ആർക്ക് ലഭിച്ചു? ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ മൊത്തം എത്രയാണ്? പതിനേഴ് മെഡലുകളാണ് ഇന്ത്യക്ക് ലഭിച്ചത്. ആറ് സ്വർണ്ണ മെഡലും അഞ്ച് വെള്ളി മെഡലും ആറ് വെങ്കല മെഡലുമാണ് ആർക്ക് ലഭിച്ചത്? ഇന്ത്യക്ക് ലഭിച്ചത്. ഇന്ത്യയുടെ സ്ഥാനം ആറാം സ്ഥാനമാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് World Para Athletic Championship medal table ആണ്. അപ്പോൾ ഈ ഒരു മെഡൽ ടേബിളിൽ ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യം ഏതാണ്? ചൈനയാണ്. രണ്ടാം സ്ഥാനത്തെത്തിയ രാജ്യം ബ്രസീലാണ്. മൂന്നാം സ്ഥാനത്തെത്തിയ രാജ്യം ഉസ്ബെക്കിസ്ഥാനാണ്. ഇന്ത്യയുടെ സ്ഥാനം ആറാണ്. ഇന്ത്യക്ക് ആകെ പതിനേഴ് മെഡലുകളാണ് ലഭിച്ചത്.
അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് വേൾഡ് പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്കായി സ്വർണ്ണ മെഡൽ നേടിയവർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ആളെ നോക്കാം. ആരാണ്? ദീപ്തി ജീവാൻജി. ആരാണ്? ദീപ്തി ജീവാൻജി ആണ്. ഏത് വിഭാഗത്തിലാണ് സ്വർണ്ണ മെഡൽ നേടിയതെന്ന് ഓർത്ത് വെക്കുക. Women's four hundred metre T ട്വന്റിയിലാണ് ആരാണ് ദീപ്തി ഗോൾഡ് മെഡൽ നേടിയത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കുന്നത് സച്ചിൻ ഖിലാരി. ആരാണ്? സച്ചിൻ ഖിലാരി. പുരുഷ shot put F forty six വിഭാഗത്തിലാണ് ആർക്ക് ലഭിച്ചത്? സച്ചിൻ ഖിലാരിക്ക് ഗോൾഡ് മെഡൽ ലഭിച്ചത്. അത് കഴിഞ്ഞ് നോക്കുന്നത് മാരിയപ്പൻ മാരിയപ്പൻ തങ്കവേലു ആണ്. മാരിയപ്പൻ തങ്കവേലു പുരുഷ high jump T sixty three ആണ്. എന്താണ്? പുരുഷ high jump T sixty three വിഭാഗത്തിലാണ് മാരിയപ്പൻ തങ്കവേലുവിന് ഗോൾഡ് മെഡൽ ലഭിച്ചത്. അത് കഴിഞ്ഞ് നോക്കുന്നത് സുമിത് ആന്റിൽ. ആരാണ്? സുമിത് ആന്റിൽ പുരുഷ javelin throw F sixty four വിഭാഗത്തിലാണ് ഗോൾഡ് മെഡൽ ലഭിച്ചത്. അതേപോലെ തന്നെ എക്താ ബ്യൈന. ആരാണ്? എക്താ ബ്യൈനക്ക്. എന്താണ്? എക്താ ബ്യൈനക്ക് വനിതാ club throw F fifty one വിഭാഗത്തിലാണ് ഗോൾഡ് മെഡൽ ലഭിച്ചത്. അതേപോലെ തന്നെ സിമ്രൻ ശർമ്മ. ആരാണ്? സിമ്രൻ ശർമ്മയ്ക്ക് women's two hundred metre T ട്വൽവിലാണ് ഈ ഒരു ഗോൾഡ് മെഡൽ ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും പേരാണ് ഇന്ത്യക്കായി സ്വർണ്ണ മെഡൽ നേടിയത്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, ഇന്ത്യക്കായി സ്വർണ്ണ മെഡൽ നേടിയവർ ആരൊക്കെയാണ്? Deepthi Jeevanji women's four hundred metre T twenty വിഭാഗത്തിലാണ്. അതേപോലെ തന്നെ സച്ചിൻ ഖിലാരി സച്ചിൻ ഖിലാരി പുരുഷ shot put F forty six വിഭാഗത്തിലാണ്. മാരിയപ്പൻ തങ്കവേലു മാരിയപ്പൻ തങ്കവേലു പുരുഷ high jump T sixty three വിഭാഗത്തിലാണ് ഗോൾഡ് മെഡൽ നേടിയത്. സുമിത് ആന്റിൽ സുമിത് ആന്റിൽ പുരുഷ ജാവലിൻ ത്രോ എഫ് സിക്സ്റ്റി ഫോറിലാണ് ഗോൾഡ് മെഡൽ നേടിയത്. അതേപോലെ തന്നെ എക്ത എക്ത വനിതാ ക്ലബ് ത്രോ എഫ് ഫിഫ്റ്റി വണ്ണിലാണ് ഗോൾഡ് മെഡൽ നേടിയത്. അതേപോലെ തന്നെ Simran Simran women's two hundred metre T ട്വൽവിലാണ് gold medal നേടിയത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു വിയോഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അന്തരിച്ച പ്രശസ്ത അമേരിക്കൻ ഗാനരചയിതാവ് ആരെന്നാണ്? ആരാണ്? റിച്ചാർഡ് ഷെർമാൻ. ആരാണ്? റിച്ചാർഡ് ഷെർമാൻ ആണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അന്തരിച്ച പ്രശസ്ത പ്രശസ്ത അമേരിക്കൻ ഗാനരചയിതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഗാനരചനയാണ് നമുക്ക് the jungle book എന്നുള്ള സിനിമയിലൂടെ കേൾക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു വിയോഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അന്തരിച്ച പ്രശസ്ത അമേരിക്കൻ ഗാനരചയിതാവ് ആരാണ്? റിച്ചാർഡ് ഷെർമാൻ ആണ്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ നോക്കിയ പോയിന്റ് കുറച്ച് അപ്പോയിന്റ്മെന്റ്സ് ആയിരുന്നു. ലിത്വാനിയയുടെ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? ഗിറ്റനാസ്. ആരാണ്? ഗിറ്റനാസ് ഗിറ്റനാസ് നൗസേദയാണ്. ആരാണ്? ഗിറ്റനാസ് നൗസേദയാണ് ലിത്വാനിയയുടെ ലിത്വാനിയയുടെ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് നദീജല ഉപയോഗത്തെ പറ്റിയും നദീജല പദ്ധതികളുടെ ധനകാര്യത്തെ പറ്റിയും പഠിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ നിയോഗിച്ച സാങ്കേതിക സമിതി ചെയർമാൻ ആരെന്നാണ്? ആരാണ്? ഇ ജെ ജെയിംസ് ആണ്.
ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഒരു പുരസ്കാരമായിരുന്നു. എന്ത് പുരസ്കാരമാണ്? മണിയൂർ, ഏതാണ്? മണിയൂർ ഇ ബാലൻ നോവൽ പുരസ്കാരം നേടിയത് ആരെന്നാണ്? ആരാണ്? ഷീല ടോമിയാണ്. ഷീല ടോമിയാണ് മണിയൂർ ഇ ബാലൻ നോവൽ പുരസ്കാരം നേടിയത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് അടുത്തിടെ അടുത്തിടെ സർക്കാർ കരാർ ജോലികളിൽ വനിതകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം മുപ്പത്തിമൂന്ന് ശതമാനം മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനമാണ്? കർണാടകയാണ്. കർണാടകയാണ് അടുത്തിടെ സർക്കാർ കരാർ ജോലികളിൽ വനിതകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഏർപ്പെടുത്തിയ സംസ്ഥാനം. പിന്നീട് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, മാവോയിസ്റ്റ് ഭീഷണിയെ തുടർന്ന് പത്മശ്രീ പുരസ്കാരം തിരികെ നൽകുന്നതായി പ്രഖ്യാപിച്ച വൈദ്യശാസ്ത്ര പരിശീലകൻ ആരെന്നാണ്? ആരാണ്? ഹേംചന്ദ് മാഞ്ചിയാണ്. ഹേംചന്ദ് മാഞ്ചിയാണ്. അദ്ദേഹത്തിന് എന്നാണ്, എപ്പോഴാണ്, ഏത് വർഷമാണ് പത്മശ്രീ പുരസ്കാരം ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണെന്ന് ഓർത്തു വെക്കുക. ഛത്തീസ്ഗഡ് സ്വദേശിയും കൂടിയാണ് ആര്? ഹേംചന്ദ് മാഞ്ചി. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ഒരു പർവ്വതാരോഹണ സീസണിൽ മൂന്ന് തവണ എവറസ്റ്റ് കൊടുമുടിയിൽ എത്തിയ ആദ്യ വ്യക്തി ആരെന്നാണ്? ആരാണ്? പൂർണിമ ശ്രേഷ്ഠയാണ്. പേരോർത്തു വെക്കുക, പൂർണിമ ശ്രേഷ്ഠയാണ് ഈ ഒരു നേട്ടം കൈവരിച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് തെക്കൻ ഗാസ നഗരമായ റാഫയിലെ സൈനിക നടപടികൾ അവസാനിപ്പിക്കാൻ ഇസ്രായേലിന് ഉത്തരവ് നൽകിയത് ആരെന്നാണ്? അന്താരാഷ്ട്ര നീതിന്യായ കോടതിയാണ് ഇങ്ങനെ ഒരു ഉത്തരവ് നൽകിയത്. ദക്ഷിണാഫ്രിക്കയുടെ അഭ്യർത്ഥന മൂലമാണ് ഇങ്ങനെ ഒരു ഉത്തരവ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി നൽകിയത്. പിന്നീട് നമ്മൾ നോക്കിയ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് നൂറോളം പേർ കൊല്ലപ്പെട്ട എൻഗ പ്രവിശ്യ എൻഗ പ്രവിശ്യ സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യത്താണ്? പാപ്പുവ ന്യൂ ഗിനിയയിലാണ് എൻഗ പ്രവിശ്യ സ്ഥിതി ചെയ്യുന്നത്. അതിന് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കിയത് വർഷങ്ങൾക്ക് മുമ്പ് മോഷ്ടിക്കപ്പെട്ട ചോളകാലത്തെ, എപ്പോഴത്തെയാണ്? ചോളകാലത്തെ കാളിയ നർത്ത കൃഷ്ണ വിഗ്രഹം എവിടെ നിന്നാണ് തിരികെ കൊണ്ടുവരുന്നത് എന്നാണ്. എവിടെ നിന്നാണ്? ബാങ്കോക്കിൽ നിന്നാണ്. തായ്ലാന്റിലെ ബാങ്കോക്കിൽ നിന്നാണ് ഇന്ത്യയിലേക്ക് ഈ ഒരു വിഗ്രഹം തിരികെ കൊണ്ടുവരുന്നത്. പിന്നീട് നമ്മൾ നോക്കിയ പോയിന്റ് ഒരു റിപ്പോർട്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പിച്ച് ബുക്ക് റിപ്പോർട്ടാണ്. പിച്ച് ബുക്ക് പുറത്തിറക്കിയ റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും മികച്ച ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് നഗരം ഏതാണ്? സാൻ ഫ്രാൻസിസ്കോയാണ്. അപ്പോൾ ഇതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന, ഈ ഒരു റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന നഗരം സാൻ ഫ്രാൻസിസ്കോയാണ്. രണ്ടാം സ്ഥാനത്തുള്ള നഗരം ന്യൂയോർക്കാണ്. മൂന്നാം സ്ഥാനത്തുള്ള നഗരം ബെയ്ജിംഗ് ആണ്. ഇന്ത്യയിൽ നിന്ന് ഈ ഒരു റിപ്പോർട്ടിൽ ഒന്നാം സ്ഥാനത്തുള്ള നഗരം മുംബൈ ആണ്. ലോക റാങ്കിങ് മുപ്പത്തിരണ്ടാണ്. അതേപോലെ ഇന്ത്യയിൽ നിന്ന് രണ്ടാം സ്ഥാനത്തുള്ള നഗരം ബംഗളൂരുവാണ്. ലോക റാങ്കിങ്ങിൽ അത് മുപ്പത്തിനാലാണ്. പിന്നീട് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, അടുത്തിടെ വീണ്ടും സ്ഫോടനമുണ്ടായ ഇബു ഇബു അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്? ഇന്തോനേഷ്യയിലാണ് ഇബു അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ശേഷം നമ്മൾ നോക്കിയത് ഒരു വേദിയായിരുന്നു. എന്തിന്റെ വേദിയാണ്? ദക്ഷിണ കൊറിയ ജപ്പാൻ ചൈന ത്രിരാഷ്ട്ര ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? സിയോളാണ്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ദിവസവും സ്ഥാനമാറ്റം സംഭവിക്കുന്നു എന്ന റിപ്പോർട്ട് വന്ന റോസ് എന്താണ് റോസ് ഐസ് ഷെൽഫ് സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? അന്റാർട്ടിക്കയിലാണ് റോസ് ഐസ് ഷെൽഫ് സ്ഥിതി ചെയ്യുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ സൗരയൂഥത്തിന് പുറത്ത് എന്താണ് ഗ്ലീസ് ട്വൽവ് ബി എന്താണ് ഗ്ലീസ് ട്വൽവ് ബി എന്ന ഗ്രഹത്തെ കണ്ടെത്തിയ സ്പേസ് ഏജൻസി ഏതെന്നാണ്? ഏതാണ്? നാസയാണ്. നാസയുടെ ഏതാണ് ടെസ് വഴി ടെസ് വഴിയിട്ടാണ് എന്ത് ഈ ഒരു കണ്ടുപിടുത്തം നടത്തിയത്. ഇനി ടെസ്സിന്റെ ഫുൾ ഫോം എന്താണെന്ന് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ട്രാൻസിറ്റിംഗ് എന്താണ് Transiting Exoplanet Survey Satellite എന്നുള്ളതാണ് ടെസ്സിന്റെ ഫുൾ ഫോം. അപ്പോൾ ടെസ് വഴിയാണ് നാസ ഈ ഒരു കണ്ടുപിടുത്തം നടത്തിയത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ഉക്രൈൻ സമാധാന ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയെന്നാണ്? എവിടെയാണ്? സ്വിറ്റ്സർലാൻഡിലാണ്. സ്വിറ്റ്സർലാൻഡിൽ വെച്ചാണ് ഉക്രൈൻ സമാധാന ഉച്ചകോടി രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്നത്. പിന്നീട് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് World Para Athletic Championship medal ടേബിളിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതെന്നായിരുന്നു? ചൈനയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ളത് ബ്രസീലാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് ഉസ്ബെക്കിസ്ഥാനാണ്. ഇന്ത്യക്ക് ഇന്ത്യക്ക് എത്രാം സ്ഥാനമാണ്? ഇന്ത്യയുടെ സ്ഥാനം ആറാണ്. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ആറാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. ആകെ പതിനേഴ് മെഡലുകളാണ് ഇന്ത്യക്ക് ലഭിച്ചത്. ആറ് സ്വർണ്ണ മെഡലുകളും അതേപോലെ അഞ്ച് വെള്ളി മെഡലുകളും ആറ് വെങ്കല മെഡലുമാണ് ഇന്ത്യക്ക് ലഭിച്ചത്. അതോടൊപ്പം തന്നെ ഇന്ത്യക്ക് ഗോൾഡ് മെഡൽ നേടിത്തന്നവരെ കൂടി ഓർത്തു വെക്കുക. ആരൊക്കെയാണ്? ദീപ്തി ജീവാൻജി. ആരൊക്കെയാണ്? ദീപ്തി ജീവാൻജി, സച്ചിൻ ഖിലാരി, മാരിയപ്പൻ തങ്കവേലു, സുമിത് അന്റിൽ, എക്ത ബൈന, സിമ്രൻ ശർമ്മ എന്നിവരാണ് ഇന്ത്യക്ക് വേണ്ടി ഗോൾഡ് മെഡൽ നേടിയവർ. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു വിയോഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അന്തരിച്ച പ്രശസ്ത അമേരിക്കൻ ഗാനരചയിതാവ് ആരെന്നാണ്? ആരാണ്? റിച്ചാർഡ് ഷെർമാനാണ്. ആരാണ്? റിച്ചാർഡ് ഷെർമാനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അന്തരിച്ച പ്രശസ്ത ഗാനരചയിതാവ്, അമേരിക്കൻ ഗാനരചയിതാവ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിൽ ജേതാക്കളായത് ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Rajasthan Royals, option B Kolkata Knight Riders, option C Gujarat Titans, option D Sunrisers Hyderabad. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, കാൻസ് ഫിലിം ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാം ഡിയോർ പുരസ്കാരം നേടിയ സിനിമ ഏതെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Kinds of Kindness, option B All We Imagine as Light, option C Anora, option D Grand Tour. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് Cannes film festival Pierre and Genius award നേടിയത് ആരെന്നാണ്? ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. ആർക്കാണ് ലഭിച്ചത്? സന്തോഷ് ശിവനാണ് ഈ ഒരു അവാർഡ് ലഭിച്ചത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാല് പുരുഷ ടി ട്വന്റി ലോകകപ്പിന്റെ അംബാസഡറായി പ്രഖ്യാപിക്കപ്പെട്ട മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം ആരെന്നാണ്? ഓപ്ഷൻ എ ആണ് ശരി ഉത്തരം. ആരാണ്? ഷാഹിദ് അഫ്രീദിയാണ്. ആരാണ്? ഷാഹിദ് അഫ്രീദിയാണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പുരുഷ ടി ട്വന്റി ലോകകപ്പിന്റെ അംബാസഡറായി പ്രഖ്യാപിക്കപ്പെട്ട മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.